പ്രിയപ്പെട്ടവരെ നമസ്കാരമുണ്ടേ. ഞാൻ ദേവരാജ് അമ്പലവയലാണ്. വയനാട് ജില്ലയിൽ സുൽത്താൻ ബത്തേരി ഊട്ടി റോഡ്, അതായത് സുൽത്താൻ ബത്തേരി പാട്ടവയൽ ഊട്ടി റോഡ്, ആ റോട്ടിൽ നമ്മൾ പഴൂരിൽ നിന്നും ചീരാലിലേക്ക്, അപ്പം ചീരാൽ ടൗണിൻ്റെ തൊട്ടടുത്തുള്ളൊരു സ്ഥലമാണ്. ചീരാൽ ടൗണിലൊക്കെ ഇപ്പം നല്ല വികസനം നടന്നുകൊണ്ടിരിക്കുകയാണ്. ധാരാളം പുതിയ ബിൽഡിങ്ങുകൾ വരുന്നുണ്ട്, നല്ല രീതിയിലുള്ള കച്ചവട സ്ഥാപനങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ചീരാൽ ടൗണിൽ നിന്ന് ജസ്റ്റ് നടക്കാവുന്ന ദൂരത്തിൽ, ജസ്റ്റ് 1 കിലോമീറ്റർ പോലും ഇല്ലാതെ അത്രയ്ക്കും അടുത്ത് നമ്മളിപ്പോൾ വീഡിയോയിൽ കാണുന്ന നല്ലൊരു തോട്ടം, ഏകദേശം 1 ഏക്കറിൻ്റെ അടുത്തുള്ള ഒരു തോട്ടം വിൽപ്പനയ്ക്കുണ്ട്. തെങ്ങും കവുങ്ങും അതേപോലെ ധാരാളം ഫ്രൂട്ട്സ് വെറൈറ്റീസും ഇപ്പോൾ ലിച്ചിയും അങ്ങനെ പല വെറൈറ്റി സാധനങ്ങളൊക്കെ അതിൻ്റെ അകത്തുണ്ട്. പുളി മുതൽ ലിച്ചി, അങ്ങനെ സപ്പോട്ട, ധാരാളം ബട്ടർ ഫ്രൂട്ട്, അതായത് നമ്മുടെ അവക്കാഡോ, വലിയ അവക്കാഡോകൾ, നല്ല കായ്ക്കുന്ന തെങ്ങുകൾ, കുരുമുളക്, കാപ്പി, കവുങ്ങ്, അങ്ങനെ എല്ലാ വെറൈറ്റീസ് സംഭവങ്ങളൊക്കെ ഉള്ള നല്ലൊരു തോട്ടം. ഏകദേശം ഒരു 60% സ്ഥലം നല്ല നിരപ്പായിട്ടാണ് കിടക്കുന്നത്. പിന്നെ താഴോട്ടുള്ള ഭാഗം ചെറിയൊരു ചെരുവായിട്ടാണുള്ളത്. താഴെ വയലിൻ്റെ കാഴ്ചകളൊക്കെ ഉണ്ട്. ധാരാളം വലിയ മരങ്ങൾ, തെങ്ങ്, നല്ല തെങ്ങുകൾ കൂടാതെ നല്ല പ്ലാവ്, മാവ്, അങ്ങനെയൊക്കെയുള്ള നല്ല വെറൈറ്റി മരങ്ങളൊക്കെ ഉള്ള, അതിൻ്റെ കൂടെ നമ്മളെ ഗ്രാമ്പു, പട്ട, അങ്ങനത്തെ പലവിധ സ്പൈസസും ഒക്കെ ആയിട്ട് ഒരു നല്ലൊരു തോട്ടം. അപ്പം ഇതിൻ്റെ ഉടമകൾ ആവശ്യപ്പെടുന്നത് ഒരു സെൻറ്റിന് 70,000 രൂപയാണ്. അപ്പോൾ ടൗണിലേക്ക് തൊട്ടടുത്തെന്ന് പറഞ്ഞാൽ ഗവൺമെൻറ് ഹൈസ്കൂളിലേക്കൊക്കെ വെറും 200 മീറ്റർ, വില്ലേജ് ഓഫീസിലേക്ക് ഒരു 100-300 മീറ്റർ, ഹോസ്പിറ്റലിലേക്ക് നടന്നു പോകുന്ന ദൂരം എല്ലാം ഒരു 100-300 200 മീറ്റർ ദൂരത്തിലെത്തുന്ന അത്രയ്ക്കും അടുത്താണ് ഈ തോട്ടം സ്ഥിതി ചെയ്യുന്നത്. അപ്പം ഈ തോട്ടം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ എൻ്റെ ഫോൺ നമ്പറിൽ വിളിക്കുക. 94 95 36 57 30. എല്ലാ പേപ്പറും ക്ലിയറാണ്. അപ്പം നല്ലൊരു കൃഷിക്കാർക്ക് അല്ലെങ്കിൽ നല്ലൊരു ഹോം സ്റ്റേ പർപ്പസ്, അങ്ങനെ എല്ലാ ആവശ്യക്കാർക്കും പറ്റിയ ഭൂമിയാണ്. എല്ലാ നിർമ്മാണത്തിനും അനുയോജ്യമായതാണ്. മറ്റ് റെസ്ട്രിക്ഷൻസ് ഒന്നുമില്ല. അപ്പം താല്പര്യമുള്ളവർ വിളിക്കുക. ഇത്തരം റിയൽ എസ്റ്റേറ്റ് സംബന്ധമായ വീഡിയോസിന് നിങ്ങൾ എൻ്റെ ചാനൽ DEVARAJ WAYANAD എന്ന ചാനൽ സന്ദർശിക്കുക. ആദ്യമായി കാണുന്നവർ എൻ്റെ ചാനൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കുരുമുളകായിട്ടും കാപ്പിയായിട്ടും തെങ്ങായിട്ടും ഒക്കെ ആയിട്ട് നല്ലൊരു വരുമാനമുള്ള പറമ്പാണ്. അപ്പോൾ ഓക്കെ, നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക. ഒരു ഷെഡും അതിൻ്റെ അകത്തുണ്ട്. നമുക്ക് കറണ്ട് കണക്ഷൻ, വെള്ളം, വഴി, അങ്ങനത്തെ എല്ലാ സൗകര്യങ്ങളും ഉള്ളതാണ്. അപ്പോൾ ഓക്കെ, നല്ലൊരു ചാൻസ് പ്രോപ്പർട്ടി എന്ന് തന്നെ പറയാം. അതായത് ടൗണിലൊക്കെ നല്ല മാർക്കറ്റുള്ളപ്പം ടൗണിൻ്റെ തൊട്ടടുത്ത് ഇത്തരമൊരു പ്രോപ്പർട്ടി ഇത്ര കൂടിയ അളവിൽ ഇവിടെ ലഭിക്കാൻ കുറവാണ്. അപ്പം താല്പര്യമുള്ളവർ വിളിക്കുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.